ഇന്ത്യയിൽ 276 സജീവ കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഇതിനെ തുടർന്നുകൊണ്ട് ആകെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 4302 വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 7 മരണങ്ങൾ കൂടി റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ മാത്രം 4 പേർ മരിക്കുകയും ചെയ്തു. തമിഴ്നാട്, ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഓരോ മരണം വീതം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ആകെ മരണം 44 മാറിയിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ സജീവ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. അതിനെ തുടർന്നുകൊണ്ട് മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഡൽഹി എന്നിവയും നിലനിൽക്കുന്നുണ്ട്. ഗുജറാത്തിലും ഡൽഹിയിലും 64 പുതിയ കേസുകൾ വീതമാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല പിന്നീട് ഉത്തർപ്രദേശിൽ 63ഉം പശ്ചിമ ബംഗാളിൽ 60ഉം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അരുണാചൽ പ്രദേശിൽ ഇതുവരെ ഒരു കോവിഡ് കേസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. മറ്റൊരു കാര്യം, കാലക്രമേണ കേസുകളുടെ എണ്ണം വർദ്ധിച്ചും കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. പ്രധാന കാര്യം അതിന്റെ വ്യാപനം തടയുക എന്നത് മാത്രമാണ്. ആളുകൾ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും അതുപോലെ സംരക്ഷണം നിലനിർത്താൻ മാസ്കുകൾ ധരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ സംസ്ഥാനങ്ങൾ ആരോഗ്യ വകുപ്പ് എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തയ്യാറെടുപ്പ് വിലയിരുത്തുന്നതിനായി സ്ഥാപനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തുന്നതാണ്. കോവിഡ്-19 ഇൻഫ്ലുവൻസ ലക്ഷണങ്ങളുള്ള രോഗികളെ ചികിത്സിക്കുന്നതിനായി 2023 ജൂണിൽ പുറത്തിറക്കിയ പുതുക്കിയ ABC മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ആശുപത്രികൾക്ക് നിർദ്ദേശം നിലവിൽ നൽകിക്കഴിഞ്ഞു. മുതിർന്നവരിൽ ശ്വാസതടസ്സം, നെഞ്ചുവേദന, മയക്കം, കുറഞ്ഞ രക്തസമ്മർദ്ദം, ഹെമോപ്റ്റിസിസ്, സയനോസിസ് എന്നിങ്ങനെ തുടങ്ങിയ ലക്ഷണങ്ങൾ നിരീക്ഷിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ വലിയ രീതിയിൽ ഊന്നൽ നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കുട്ടികളിൽ മയക്കം, തുടർച്ചയായ പനി, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുകൾ, ഹൃദയാഘാതം, ശ്വസന ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുകയും ചെയ്യണം. അതേസമയം കോവിഡ് കേസുകൾ കൂടുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് സൂക്ഷ്മ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇൻഫ്ലുവൻസ പോലുള്ള പനി, ശ്വാസകോശ അണുബാധ തുടങ്ങിയ ലക്ഷണങ്ങളോടെ ആശുപത്രിയിലെത്തുന്ന എല്ലാവർക്കും കോവിഡ്-19 പരിശോധനകൾ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തി ഫലം നെഗറ്റീവ് ആണെങ്കിൽ RT-PCR ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ സർക്കുലറിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കുകയും ചെയ്തു. കോവിഡ് രോഗികളെ പ്രത്യേക വാർഡിൽ പാർപ്പിക്കുകയും വേണം. 1435 പേരിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. രാജ്യത്താകെ 4026 രോഗികളാണ് നിലനിൽക്കുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഒമിക്രോൺ വിഭാഗത്തിലെ ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണ് കൂടുതലും ഇപ്പോൾ വ്യാപിക്കുന്നത്. ഭയപ്പെടേണ്ട വകഭേദമല്ലെങ്കിലും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ട ഗണത്തിലാണ് ലോകാരോഗ്യ സംഘടന ഇതിനെ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രായം കൂടിയവർ, നിയന്ത്രണമില്ലാത്ത പ്രമേഹം, അതുപോലെ അമിത രക്തസമ്മർദ്ദം, ആസ്മ, COPD പോലുള്ള ദീർഘകാല ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തുകയും വേണം. മാത്രമല്ല, കോവിഡ് വൈറസ് പൂർണ്ണമായും പിൻവാങ്ങിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. തീവ്രത കുറഞ്ഞ വകഭേദങ്ങൾ നാട്ടിൽ നിലനിൽക്കുന്നുമുണ്ട്. ഇടയ്ക്കൊക്കെ അവ വീണ്ടും ഉണ്ടാകാം. സാധാരണ ജലദോഷപ്പനി പോലെ അവ വന്നു പോകാനും സാധ്യതയുണ്ട്. നിലവിൽ കാണുന്ന മിക്ക കേസുകളും ലഘുവായി വന്നു പോകുന്ന നിലയിലുള്ളതാണ്. 4-5 ദിവസങ്ങൾക്കുള്ളിൽ അവ ഒരുപക്ഷെ ഭേദമാകും. അണുബാധ ഏൽക്കാതിരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം എന്നത് അടിസ്ഥാന രോഗപ്രതിരോധ കാര്യങ്ങളിലേക്ക് മടങ്ങുക എന്നതാണെന്ന് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശ്വാസകോശ രോഗ വിഭാഗ പ്രൊഫസർ ഡോക്ടർ PS Shah Jahan അഭിപ്രായപ്പെടുകയുണ്ടായി. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇടയ്ക്കിടെ സോപ്പിട്ട് കൈ കഴുകുക, അതുപോലെ അനാവശ്യ ആശുപത്രി സന്ദർശനം കഴിവതും ഒഴിവാക്കുക. കോവിഡ് കേസുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കണം. രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യസഹായം തേടുക എന്നിവയാണ് അടിസ്ഥാന രോഗപ്രതിരോധ കാര്യങ്ങൾ എന്നത്. ജലദോഷപ്പനിയുടെ ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. കൂടാതെ പനി, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ടവേദന, തലവേദന, പേശീവേദന, ക്ഷീണം, വയറ്റിൽ അസ്വസ്ഥത, ഓക്കാനം, അതുപോലെ വിശപ്പില്ലായ്മ എന്നിങ്ങനെ തുടങ്ങിയ ലക്ഷണങ്ങൾ കൂടിയും കുറഞ്ഞുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മഴക്കാലത്ത് സാധാരണ ജലദോഷ പനികളും സമാന ലക്ഷണങ്ങളും ഉണ്ടാവുക പതിവാണ്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സയ്ക്ക് പോകാതെ വൈദ്യോപദേശം നിർബന്ധമായും തേടണം. അതേസമയം കേരളത്തിൽ കാലവർഷം അതിശക്തമായി എത്തിയിരിക്കുകയാണ്. പലയിടങ്ങളിലും പ്രളയസാധ്യത സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. ഒപ്പം കോവിഡ് കേസുകളും നേരിയ തോതിൽ വർദ്ധിക്കുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നത്. JN.1 പോലുള്ള പുതിയ ഉപവകഭേദങ്ങളാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവയ്ക്ക് തീവ്രത കുറവാണെങ്കിൽ പോലും വ്യാപനശേഷി വളരെയധികം കൂടുതലാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രളയവും കോവിഡും ഒരുമിച്ച് വരുന്നത് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. സാധാരണ പ്രളയ സാഹചര്യങ്ങളിൽ കേരളത്തിൽ ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ, ചിക്കൻ ഗുനിയ, ജലദോഷം, പനി എന്നിവ വർദ്ധിക്കാറുമുണ്ട്. വെള്ളപ്പൊക്ക കാരണം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാവുകയും ചെയ്യും. ശുചിത്വമില്ലായ്മ ശരിക്കും ജലജന്യ രോഗങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഒപ്പം മാലിന്യം കെട്ടിക്കിടക്കുന്നത് കൊതുകുകൾ പെരുകാനും ഇടയാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനൊപ്പം കോവിഡ് ഭീഷണിയും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രോഗലക്ഷണങ്ങളിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. കോവിഡിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവ മഴക്കാലത്ത് സാധാരണയായി കണ്ടുവരുന്ന മറ്റ് വൈറൽ പനികളുടെ ലക്ഷണങ്ങളുമായി സാമ്യമുള്ളതുമാണ്. ഇത് രോഗനിർണയത്തെയും ചികിത്സയും വളരെയധികം സങ്കീർണമാക്കുന്നുമുണ്ട്. ഏത് പനിയാണ് ഏത് രോഗമാണെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആരോഗ്യ പ്രവർത്തകർക്കും അതുപോലെ പൊതുജനങ്ങൾക്കും ഒരുപോലെ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയും ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുകയില്ല. പ്രളയജന്യ രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കോവിഡ് കേസുകൾ ഉണ്ടാവുകയും ചെയ്താൽ ആശുപത്രികളുടെ തിരക്ക് കൂടുകയും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്ക് കൂടുതൽ ഭാരമാവുകയും ചെയ്യുന്നതാണ്. ഇത് ആരോഗ്യ സംവിധാനങ്ങൾക്കും വലിയ സമ്മർദ്ദമായിരിക്കും നൽകുക.